ഇത് Mass Motors ഇതാണ് നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടിയുടെ ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പോൾ സർവീസ് വീഡിയോ ഉണ്ട്. അത് ഇപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ ബാക്ക് ടയറിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ചെക്ക് ചെയ്യണ സമയത്തേ അതിൻ്റെ ടയറിൻ്റെ സെൻറ്റർ പോർഷനൊക്കെ ഓൾറെഡി തീർന്നാ നിൽക്കണം കേട്ടോ. ഈ സൈഡ് ഗ്രൂ നോക്കണ്ട, ഓൾറെഡി ടയർ തീർന്നിട്ടാണ് കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോളാം. പിന്നെ ഗിയർ ബോക്സിൻ്റെ ഓയിൽ നമുക്ക് ഓൾറെഡി ലെവലില്ല ഇതിനകത്ത്. അപ്പോൾ അതൊന്ന് റീപ്ലേസ് ചെയ്യണം, കാരണം നൂറ്റി ഇരുപത് മില്ലി ഓയിൽ ഉള്ളൂ ആകെ. അപ്പോൾ അതൊന്ന് മാറ്റിയേക്കാം, എന്തായാലും മാറേണ്ട ടൈം ആയിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, കുറേ കൂടി ഉണ്ട്. ഞാൻ ഫ്രണ്ട് വീൽ അഴിച്ചതുകൊണ്ടാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് വീലും കൂടി ഒന്ന് അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യും, കാരണം മഴയൊക്കെ ഉള്ളോ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യും. പിന്നെ എഞ്ചിൻ ബ്രീത്തറിൻ്റെ ഗിയർ ബോക്സിൻ്റെ ബ്രീത്തർ പൈപ്പൊക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നമില്ല. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എയർ ഫിൽറ്റർ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. നെക്സ്റ്റ് സർവീസിൽ മിക്കവാറും നമുക്ക് മാറ്റിയിടേണ്ടി വരും കേട്ടോ, കാരണം അത്യാവശ്യം ഒരുവിധം അഴുക്കായി തുടങ്ങിയിട്ടുണ്ട്. ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത്. ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ചിനകത്ത് വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ ആയാലും ഓക്കെയാണ്, വേറെ കംപ്ലൈൻ്റ് ആയിട്ട് നിലവിലൊന്നുമില്ല കേട്ടോ. ബെൽറ്റ് കമ്പനി ബെൽറ്റ് തന്നെ വന്നപ്പോൾ വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റ് നടക്കണേ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ പിൻ ഇതൊക്കെ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. തേയ്മാനം സാധാരണയോടെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ അതിനുള്ള തേയ്മാനം ഉള്ളൂ. ബെൻഡെക്സ് യൂണിറ്റൊക്കെ ആയാലും വർക്കിംഗ് ഓക്കെയാണ്. പിന്നെ ബാക്കിലത്തെ ക്ലച്ച് പുള്ളി ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്, കാരണം ഇവിടെ തുരുമ്പിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്താൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ഇതതിൻ്റെ പിന്നും റോളറൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. വെയിറ്റ് സെറ്റ് ക്ലച്ച് യൂണിറ്റ് ആയാലും നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വർക്കിംഗ് ഓക്കെയാണ്. അതിൻ്റെ പിന്നായാലും ടൈറ്റോ കാര്യങ്ങളോ ഒന്നും നിലവിലില്ല കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഔട്ടർ യൂണിറ്റ് ആയാലും ഒന്ന് പേപ്പർ ഇട്ടൊന്ന് പിടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. കിക്കറിൻ്റെ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടേക്കാം. നമുക്ക് ഇടയ്ക്ക് എപ്പോഴേലൊക്കെ കിക്കർ അടിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് ടൈറ്റായിട്ട് കാണിക്കും. പിന്നെ അത്യാവശ്യം ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ നല്ല രീതിയിലുണ്ട് ഇതിനുള്ളിൽ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ ചോക്കിൻ്റെ കേബിള്, ചോക്ക് നമ്മൾ കേബിൾ ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, നിലവിൽ ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. ആക്സിലേറ്റർ കേബിളായാലും വേറെ പ്രശ്നങ്ങളൊന്നും കാണിക്കണില്ല കേട്ടോ. നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷൻ നമുക്ക് ഈ മോഡലിന് വന്നത് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഇവിടെ വന്ന കോളർ ബുഷ് ചെറുതായിട്ട് ലൂസായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം കോളർ ബുഷ് മാത്രം നമുക്കൊന്ന് മാറ്റിയിടാം. അതേപോലെ തന്നെ ഫ്രണ്ടിൽ തന്നെ ഗ്രീൻ ബുഷ്, ഫ്രണ്ടിൽ കുഷ്യൻ അസംബ്ലിയുടെ ബുഷ്, അതൊന്ന് നമുക്ക് ചേഞ്ച് ചെയ്തിടാം, കാരണം അത് ഓവറായി പോയേക്കാം കേട്ടോ. അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ ഒരു കേബിൾ ലോഡായി കിടക്കുന്നുണ്ട്. ഇത് പുതിയ കേബിളാണ്, ഒരെണ്ണം പുതിയതാണ്. കോമ്പി ബ്രേക്കിൻ്റെ വന്നിട്ട് ലോഡായിട്ടുണ്ട്. ഔട്ടർ നല്ല രീതിയിൽ വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ടൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ ആയാലും നമുക്ക് ഇരിക്കണ ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് കൂടി കൂടുതൽ നടത്തി വിടുന്നുണ്ട്. ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് വരെ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വോൾട്ട് കിട്ടുന്നുണ്ട് നമുക്ക്. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോഴായാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെ ആയിട്ടാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ കാണിക്കുന്നത് കേട്ടോ.
പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ സ്പാർക്ക് പ്ലഗ് എൻജിൻ ഹെഡും തന്നെയാണ്. അത്യാവശ്യം ഹീറ്റിംഗ് വന്ന ഭാഗമാണ്, നല്ലോണം ഹീറ്റാവുന്ന ഭാഗമാണ്. അപ്പോൾ ഐറ്റം നമ്മൾ പ്ലഗ് അഴിക്കാൻ നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ബലം പിടിച്ച് അഴിച്ച് ചിലപ്പോൾ ഒടിഞ്ഞു പോകും. പക്ഷെ നമുക്ക് ഓടിക്കുമ്പോൾ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നിലവിൽ ആ പ്ലഗ് അങ്ങനെ തന്നെ നിലനിർത്താം. സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിക്കുന്ന സമയത്ത് എന്തെങ്കിലും കഴിക്കാണ്ട് മാറുമല്ലോ. അത് അഴി അഴിക്കുമ്പോൾ ഒടിഞ്ഞാലുള്ള പ്രോബ്ലം വെച്ചാൽ നമ്മൾ എൻജിൻ ആ ഹെഡിൻ്റെ ഭാഗം അഴിച്ചിട്ട് നമ്മൾ ലേത്തി കൊടുത്തിട്ടത് വെൽഡ് ചെയ്ത് അഴിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു താമസം വരും. തന്നെയല്ല ഇപ്പം നിലവിൽ നമുക്ക് വേറെ പ്രോബ്ലം ഇല്ലാത്തത് കൊണ്ടാണ് തൽക്കാലം അങ്ങനെ തന്നെ നിലനിർത്താമെന്നുള്ള ദിവസം പറഞ്ഞിട്ടോ. അത് നമുക്ക് നെക്സ്റ്റ് സർവീസിൽ എന്തായാലും നമുക്ക് എയർ ഫിൽറ്ററൊക്കെ മാറുന്ന കൂട്ടത്തിൽ കൂടെ പ്ലഗും കൂടി നമുക്കൊന്ന് അഴിച്ച് എന്തായാലും അഴിക്കേണ്ട മാർഗ്ഗമില്ല. അപ്പോൾ നമുക്ക് അടുത്ത സർവീസിൽ അഴിച്ചാലും മതി. പിന്നെ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യണമുണ്ട്. ഇതൊക്കെയാണ് നിലവിൽ നമുക്ക് സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.